രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിക്കാരനായ ആൽബർട്ടോ ബെഗ്ഗിയോ ആണ് piaggio എന്ന വാഹന കമ്പനി തുടങ്ങിയത്. അവരുടെ സ്പോർട്സ് ബൈക്ക് ശാഖയാണ് അപ്രിലിയ ഇറക്കുന്നത്. ബൈക്കുകൾക്ക് ശേഷം piaggio പരീക്ഷിച്ചത് സ്കൂട്ടർ വിപണിയാണ്. വെസ്പയുടെ വിജയത്തിന് ശേഷം ശക്തി കൂടിയ എഞ്ചിനുമായി SR 150 ഇന്ത്യയിലിറങ്ങിയിരിക്കുന്നു. വെസ്പ 150യുടെ എഞ്ചിൻ തന്നെയാണ് SRനും വേണ്ടി കടമെടുത്തിട്ടുള്ളത്. ആദ്യ നോട്ടത്തിൽ ശ്രദ്ധേയമാകുന്നത് 14 ഇഞ്ച് റിം തന്നെയാണ്. സ്കൂട്ടറിൻ്റെ അനായാസതയും ബൈക്കിൻ്റെ സുഖവുമാണ് ഈ വാഹനത്തിന്. ഉയർന്ന റെവിലും വൈബ്രേഷൻ കുറവാണ്. കൂടാതെ ചെറിയ വളവുകളിലും ബാലൻസ് നിലനിർത്താൻ അനായാസം കഴിയുന്നു. 100 കിലോമീറ്റർ വേഗതയിൽ അനായാസം കുതിക്കാൻ SR 150ക്ക് കഴിയും. 70 കിലോമീറ്റർ വേഗതയിലും ഓവർടേക്ക് ചെയ്യാനുള്ള ശക്തി വാഹനത്തിൽ ബാക്കിയുണ്ട്. വേഗം കുറഞ്ഞ വാഹനങ്ങളെ അനായാസം ഓവർടേക്ക് ചെയ്യാൻ സാധിക്കുന്നു.
എൻ്റെ പേര് ലിഞ്ചു ആൻ്റണി. ഞാൻ മോട്ടോപ്ലെക്സിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ പരിചയപ്പെടുന്ന വണ്ടി എന്ന് വെച്ചാൽ SR 150 ആണ്. സ്പോർട്സ് റേസിംഗ് 150 എന്നാണ് നമ്മൾ ഇതിൻ്റെ ഫുൾ ഫോം പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 40 ഇഞ്ചസിൻ്റെ 5 സ്പോക്ക് അലോയ്സ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് 220 mm ഡിസ്കും ബാക്കിൽ നമുക്ക് 140 mm ഡ്രം ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ വരുന്നതെന്ന് വെച്ചാൽ സ്പോർട്സ് റേസിംഗ് വണ്ടികൾ ഏത് യൂസ് ചെയ്യുന്ന പോലെ തന്നെ സിംഗിൾ ഹെഡ്ലൈറ്റ് തന്നെ നമുക്ക് വരുന്നത്. സിംഗിൾ ഹെഡ്ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്ടി വണ്ടികളൊക്കെ യൂസ് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ. നമുക്ക് പാസിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ഡിമ്മും ബ്രൈറ്റും എല്ലാം നമുക്ക് ഈ ലൈറ്റിലൂടെ കാണാൻ പറ്റുന്നതാണ്.
ഏകദേശം ടോപ്പ് എൻഡ് വരുന്നത് 120 mm ആണ്. 120 ആണ് ടോപ്പ് എൻഡ് വരുന്നത്. നമുക്ക് 6.5 ലിറ്റേഴ്സ് കപ്പാസിറ്റി വരുന്നുണ്ട് നമുക്ക് ടാങ്കിന് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്നതെന്ന് വെച്ചാൽ ഹാഫ് ഹെൽമെറ്റ് സ്പേസ് വരുന്നത്. സസ്പെൻഷൻ ഫ്രണ്ടിൽ വരുന്നത് നമുക്ക് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ നമുക്ക് സിംഗിൾ സസ്പെൻഷനാണ് വരുന്നത്, മോണോ. നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ 150 cc എഞ്ചിനാണ് വരുന്നത്. ഇതിന് 11.4 നമുക്ക് RPM വരുന്നുണ്ട് വണ്ടിയുടെ. പിന്നെ നമുക്ക് മീറ്റർ കൺസോൾ വരുന്നത് നമുക്ക് ഫ്യൂവൽ ഇഞ്ചക്ഷനും അതേപോലെ തന്നെ നമുക്ക് സാധാരണ RPM കാണിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. സ്പോർട്ടി ലുക്കിലാണ് കൂടുതലും വന്നേക്കണത്. SR എന്ന് വെച്ചാൽ സ്പോർട്സ് റേസിംഗ് ഫുൾ ഫോം വരുന്നതുകൊണ്ട് സ്പോർട്ടി ലുക്കിൽ തന്നെ വണ്ടിയുടെ ബോഡി ഫുൾ പെർഫോമൻസ് കാണിക്കുന്നു. നമുക്ക് ഫ്രണ്ടിൽ ഏകദേശം നമുക്ക് ഒരു പ്ലാസ്റ്റിക് തൂക്കിയിടാനുള്ള എന്തെങ്കിലും ഒരു അത്യാവശ്യ സാധനങ്ങൾ തൂക്കിയിടാനുള്ള ഒരു ഹുക്ക് അവൈലബിൾ ആണ്. അഡീഷണൽ ആക്സസറീസ് വരുന്നുണ്ട് വണ്ടിക്ക്. ഏകദേശം ആക്സസറീസ് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ all round guard, ladies foot rest, mat, പിന്നെ USB port. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് SR 150 മറ്റൊരു സ്പെസിഫൈ എന്ന് വെച്ചാൽ USB port. USB port എന്ന് വെച്ചാൽ ചെറിയ നമുക്ക് മൊബൈൽ റീചാർജിങ് കാര്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യാവുന്ന മോഡലാണ്. കാണാൻ നമുക്കൊരു സ്കൂട്ടറിൻ്റെ ലുക്കാണ് വണ്ടി തരുന്നതെങ്കിലും നമുക്ക് റൈഡിങ്ങിൽ ഏകദേശം ബൈക്കിൻ്റെ കംഫർട്ട് വണ്ടി തരുന്നുണ്ട്. റൈഡിങ്ങിന് ഏകദേശം ടോപ്പ് എൻഡ് വരുന്നത് 120 ആണ് സ്പീഡ് വരുന്ന വണ്ടിയാണ്.